പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കാര്യങ്ങളിപ്പോൾ പുതിയൊരു വഴിത്തിരിവിലേക്ക് പോവുകയാണ്. ഒടുവിൽ പ്രകാശൻ തൻ്റെ തെറ്റുകൾ തിരിച്ചറിഞ്ഞു തുടങ്ങി. തന്നെ ഇപ്പോൾ വലിച്ചെറിഞ്ഞിരിക്കുകയാണ്, ഒരു ഉപകാരവും ഇല്ല എന്നുള്ള കാര്യം മനസ്സിലാക്കിയതിനെ തുടർന്ന് വിക്രം എന്ന് തിരിച്ചറിയുന്നു. ഇതോടെ ഇനി എന്തു ചെയ്യും? ആ ഒരു ചോദ്യം മാത്രമാണ് മുന്നിൽ അവശേഷിക്കുന്നത്. ഇതോടെ തൻ്റെ മക്കളോട് ചെയ്ത തെറ്റ് തിരിച്ചറിയുന്ന പ്രകാശൻ ഇതേ തുടർന്ന് ഒടുവിൽ പശ്ചാത്തപിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായി ഒടുവിൽ കല്യാണിയെയും കിരണിനെയും പോയി കാണാൻ തീരുമാനം എടുക്കുകയാണ്. അപ്രതീക്ഷിതമായ പ്രകാശന്റെ കടന്നുവരവ് കിരണിനെയും കല്യാണിയെയും ഞെട്ടിച്ചു കളയുന്നു. ഒരിക്കലും ഇങ്ങനെയൊരു വരവ് പ്രതീക്ഷിച്ചതല്ല അവർ. ഇതേ തുടർന്ന് എനിക്ക് തെറ്റുപറ്റിപ്പോയി എന്ന് വ്യക്തമാക്കുന്ന പ്രകാശൻ ക്ഷമ ചോദിക്കാനാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത് എന്ന് പറയുകയും ചെയ്യുന്നു. പക്ഷേ കിരൺ കല്യാണിയോട് പറയുകയാണ്, ഇയാളെ വിശ്വസിക്കാൻ കൊള്ളില്ല എന്നുള്ള കാര്യം, ആ കാര്യം നിനക്കും അറിയാമല്ലോ എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് എന്താണ് ചെയ്യേണ്ടത് എന്നറിയാത്ത അവസ്ഥയിൽ നിൽക്കുകയാണ് കല്യാണി. എന്നാൽ പ്രകാശനാകട്ടെ കണ്ണു നിറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നു. ഇതേ തുടർന്നാണ് കാർത്തികയെയും ചെന്ന് കണ്ട് മാപ്പ് പറയുന്നത്. ഇതോടെ ആകെ പകച്ചു പോവുകയാണ് അവർ. ഒടുവിൽ ക്ഷമിക്കാൻ തയ്യാറായി പ്രകാശനെ സ്വന്തം ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ട് വരികയാണ് അവർ. Do like, share and subscribe.